മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
വടപുറം വള്ളിക്കെട്ട് ജലനിധി പദ്ധതിയുടെ പൈപ്പ് ലൈൻ തകർത്ത നിലയിൽ. വള്ളിക്കെട്ടിൽ കുതിരപ്പുഴയുടെ സമീപമുള്ള കിണറിൽ നിന്നും ഇരുന്നൂറ് മീറ്ററോളം ദൂരെയുള്ള ടാങ്കിലേക്ക് വെള്ളം എത്തിക്കുന്ന പൈപ്പ് ലൈനാണ് വെട്ടിപ്പൊളിച്ച നിലയിൽ കാണപ്പെട്ടത്.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് തകർത്തതെന്നാണ് കരുതുന്നത്. ജലക്ഷാമം രൂക്ഷമായ പ്രദേശത്ത് ഇരുപതോളം കുടുംബങ്ങളുടെ കുടിവെള്ളമാണ് മുടങ്ങിയത്. വാർഡംഗം കൂടിയായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി ഉമൈമത്ത് സ്ഥലം സന്ദർശിച്ചു. സംഭവത്തിൽ നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. ഉത്തരവാദികളെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്നും കുടിവെള്ളം ഉടൻ പുനഃസ്ഥാപിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ വള്ളിക്കെട്ടെന്ന പ്രദേശത്തെ പ്രധാനപ്പെട്ട കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ്, അതായത് മോട്ടറിൽ നിന്ന് ടാങ്കിലേക്ക് അടിക്കുന്ന പ്രധാനപ്പെട്ട പൈപ്പ് കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിൽ ഏതോ അജ്ഞാതർ കത്തി കൊണ്ട് വെട്ടി പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, കത്തിയുടെ പാടവിടെ തെളിഞ്ഞു കാണുന്നുണ്ട്. വാഹനങ്ങളൊന്നും കയറിയതായിട്ട് നമ്മളെ അറിവിലേക്കില്ല. ഇവിടെ രാത്രികാലങ്ങളിലൊന്നും അധികം വാഹനങ്ങൾ വരാറുമില്ല. ഏകദേശം ഇരുപതോളം കുടുംബങ്ങൾ കുടുംബങ്ങൾ ഈ വെള്ളത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഈ വെള്ളം ഈ വെള്ളം ഇത്ര രൂക്ഷമായ വെള്ളക്ഷാമമുള്ള ഈ സമയത്ത് ഏതോ അജ്ഞാതർ ചെയ്ത ഒരു പ്രവർത്തനമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരം വെളുത്തപ്പോൾ ഓപ്പറേറ്റർ ആറരയ്ക്ക് വെള്ളമടിക്കാൻ വരുമ്പോഴാണ് ഈ സംഭവം കാണുന്നത്, പൈപ്പ് വെട്ടി മുറിച്ച നിലയിൽ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലും അതുപോലെ മമ്പാട് ഗ്രാമപഞ്ചായത്തിനെയും വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവരുടെ നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഗുണഭോക്താക്കളുടെയും.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.